അപ്പൊ സ്വർഗം ഫ്രീ ആണ്, അള്ളാന്റെ ഔദാര്യമാണ്. ആ ഔദാര്യം കിട്ടണമെങ്കിൽ ചില യോഗ്യതകൾ ഉണ്ടാകണം. ആ യോഗ്യത അസ്ലിയായിട്ട് രണ്ട് യോഗ്യതയാണ്. ഒന്ന് ഈമാൻ, മറ്റൊന്ന് അമലു സ്വാലിഹ്. അതാണ് ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് തുടങ്ങിയ വ്യത്യസ്തമായ പദപ്രയോഗങ്ങളിൽ അല്ലാഹു തആല പഠിപ്പിച്ചതാണ് ഈമാനും അമലു സ്വാലിഹും. അത് രണ്ടുമാണ് അടിസ്ഥാന യോഗ്യത. അതുകൊണ്ട് ഈമാനില്ലേ അവന് സ്വർഗം കിട്ടൂല, അമലു സ്വാലിഹില്ലേ അവന് സ്വർഗമില്ല. ഇത് രണ്ടും അടിസ്ഥാന യോഗ്യതയാണ്. ആ യോഗ്യത തെളിയിച്ചാൽ അള്ളാന്റെ വക ഔദാര്യമായി സൗജന്യമായി സ്വർഗം ലഭിക്കും. നബി ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരാളും അമല് കൊണ്ട് സ്വർഗത്ത് പോവുകയില്ല, അമല് കൊണ്ട് ഒരാളും സ്വർഗത്ത് പോകൂല. അപ്പൊ ചോദിച്ചു, നബിയെ നിങ്ങളോ? ഞാനും അങ്ങനെ തന്നെയാണ്. വല അന, ഞാനും സ്വർഗത്തിൽ പോവില്ല അമലിന്റെ ആധിക്യം കൊണ്ട്. ഇല്ല അൻ യതഗമ്മദനി അല്ലാഹു ബിറഹ്മ, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട് അവൻ എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും അമലിന്റെ ആധിക്യം കൊണ്ട് സ്വർഗം കിട്ടൂല. അപ്പൊ നമ്മൾ നിസ്കാരം നോമ്പും സക്കാത്തും ഹജ്ജൊക്കെ അതൊക്കെ തൂക്കി കണക്കാക്കിയിട്ട് അതിനനുസരിച്ച് സ്വർഗം തന്നാ മതി എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടാനുള്ള വകുപ്പ് ഉണ്ടാവൂല. പിന്നെ എന്തിനാണിതൊക്കെ? ഇതൊരു യോഗ്യത ബോധ്യപ്പെടുത്തലാണ്. റബ്ബ് കൊടുക്കുന്ന ഔദാര്യം ലഭിക്കാൻ ഞാൻ യോഗ്യനാണ്, അവൻ്റെ ഫ്രീ ആണ്, പക്ഷെ ആ ഫ്രീ കിട്ടാൻ ഞാൻ അർഹനാണ്.